പ്രേക്ഷകർ പല വാർത്തകളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്ത. ഈ സംഭവത്തിൽ അഞ്ചു പേരുടെ നുണപരിശോധനയ്ക്ക് കോടതി അനുമതി നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. നുണപരിശോധനയ്ക്ക് അനുമതി തേടി സി ബി ഐ ആണ് കോടതിയെ സമീപിച്ചത്. മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെയും മറ്റ് നാല് പേരെയുമാണ് നുണപരിശോധന നടത്തുന്നത്. കേസ് അന്വേഷിക്കുന്ന സി ബി ഐ സംഘത്തെ ഇന്ന് കാണാൻ ശ്രമിക്കുമെന്നും ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കേതായാലും ഗൗതം അനന്തനാരായണനാണ് ഇതിന്റെ വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ഗൗതം, നമസ്തേ. ഈ നുണപരിശോധനയടക്കമായി മുന്നോട്ട് പോവുകയാണ്. അതായത് നമുക്കറിയാം എവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഇന്നലെ കോടതിയിൽ തന്നെ വെളിപ്പെട്ടു വന്നതാണ്. ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ ഇനി അതുകൂടി തരണം ചെയ്യേണ്ടത്. പക്ഷെ അതേസമയം തന്നെ നേരത്തെ ഉണ്ടായ അതേ കളികൾ ഇനിയും നടക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോഴാണ് നുണപരിശോധന പോലെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി പ്രസക്തമാകുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ ഗൗതം?
വീണാനു, നമസ്തേ. ഈ കൊൽക്കത്ത കേസിൽ ഇപ്പോൾ വളരെ നിർണായകമായൊരു നീക്കം സി ബി ഐയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഈ കേസിന്റെ വാദം നടക്കുന്ന ഘട്ടത്തിൽ സി ബി ഐ നൽകിയിട്ടുള്ള തൽസ്ഥിതി റിപ്പോർട്ടിലും അതോടൊപ്പം തന്നെ സി ബി ഐയുടെ അഭി അഭിഭാഷകനും കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത് ഈ കേസ് അട്ടിമറിക്കാനും ചില കാര്യങ്ങൾ മറച്ചു വെക്കുവാനുമുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതോടൊപ്പം തന്നെ ഈ ആർ ജി കർ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് ഒക്കെ ഉണ്ടായി എന്നുള്ളതാണ്. അതിലേറ്റവും ആ ആരോപണങ്ങൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുന്നത് ഈ കോളേജിന്റെ ഈ പീഡനം നടക്കുന്ന ഘട്ടത്തിൽ പ്രിൻസിപ്പളായിരുന്ന സന്ദീപ് ഘോഷിലേക്ക് തന്നെയാണ്. കാരണം സന്ദീപ് ഘോഷ് ഈ ഒരു കേസിൽ മാത്രമല്ല, മുൻപും നിരവധി സാമ്പത്തിക തട്ടിപ്പ്, അതോടൊപ്പം തന്നെ ഈ ആശുപത്രിയുടെ നടപ്പി നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അവിടെ എത്തുന്ന ഈ മൃതദേഹങ്ങൾ മറിച്ചു വിൽക്കുന്ന സംഭവങ്ങൾ, ഇത്തരം കേസുകളിലൊക്കെ ആരോപണ വിധേയനാകുകയും നിരവധി റിപ്പോർട്ടുകൾ ഇയാൾക്കെതിരെയുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയാണ് സന്ദീപ് ഘോഷ്. ഈ സന്ദീപ് ഘോഷിനെ സംരക്ഷിക്കുവാനുള്ള ശ്രമം മമതാ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നത് ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ നമുക്ക് കാണാനും സാധിച്ചതാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സി ബി ഐ ഇയാളുടെ നുണപരിശോധന നടത്താൻ തയ്യാറെടുക്കുന്നത്. ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ Central Bureau of Investigation Kolkata ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കൊൽക്കത്ത ഹൈക്കോടതിയാണ് ഈ കേസിന്റെ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിച്ചത് തന്നെ. അതിനാൽ സി ബി ഐ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് നുണപരിശോധനയ്ക്കുള്ള അനുമതി തേടി. കോടതി ഇന്നലെ രാത്രിയിലാണ് ഇതിനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. അതിനാൽ വളരെ വേഗത്തിൽ തന്നെ സന്ദീപ് ഘോഷിന്റെ ഈ നുണപരിശോധന നടത്തുവാനുള്ള ശ്രമമാണ് സി ബി ഐയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുക. കാരണം തൽസ്ഥിതി റിപ്പോർട്ടിൽ ഉൾപ്പെടെ സി ബി ഐ പറയുന്നത് ഈ കേസ് അട്ടിമറിക്കുവാനുള്ള വലിയ ഗൂഢാലോചന സംസ്ഥാന സർക്കാരിന്റെയും പോലീസിന്റെയും ഒപ്പം മെഡിക്കൽ കോളേജിന്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ കേസന്വേഷണം നടത്തിയ കൊൽക്കത്ത പോലീസ് തന്നെ ഇതിന്റെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിലും പോസ്റ്റ്മോർട്ടം നടത്തിപ്പിലും ഒക്കെ വലിയ ദുരൂഹതയാണ്. ഇന്നലെ കേസ് പരിഗണിച്ച സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചത് കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ഇത്ര വിചിത്രമായ ഒരു കേസ് ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് ജഡ്ജിമാർ തന്നെ ചൂണ്ടിക്കാണിച്ചത്. അതിനാൽ അത്രത്തോളം തെളിവുകൾ നശിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ പല കാര്യങ്ങൾ മൂടിവെക്കുവാനും ശ്രമിച്ച ഒരു കേസ് എന്ന നിലയിലാണിപ്പോൾ നുണപരിശോധന എന്ന ഒരു ഘട്ടത്തിലേക്ക് സി ബി ഐ കടക്കുന്നത്. വീണ.
തീർച്ചയായും ഈ പ്രേക്ഷക പ്രതികരണങ്ങൾ പോലും വരുന്നത് ഇതിൽ കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ അല്ലെങ്കിൽ പ്രവർത്തകരുടെയൊക്കെ മൗനത്തെക്കുറിച്ചാണ്. അതൊരു ആക്ഷേപമായി തന്നെ ഉയരുന്നുണ്ട്. ആദ്യ ദിവസം മുതൽ തന്നെ ഇത് ചൂണ്ടിക്കാട്ടിയതാണ്. ശ്രീ കെ ടി ജനാർദ്ദനൻ നമുക്ക് ഒരു കമന്റ് അയച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട. വനിതാ ഡോക്ടറുടെ മരണത്തിൽ കേരള സാംസ്കാരിക നായകർ മിണ്ടുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നൊരു ചോദ്യം. ഗൗതം, അതൊരു പ്രസക്തമായൊരു ചോദ്യമായിട്ട് ആദ്യ ദിവസം മുതൽ തന്നെ നമ്മുടെ പ്രേക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. കാരണം രാജ്യത്തെ മറ്റിടങ്ങളിലൊക്കെ വളരെ അധികം പ്രതിഷേധം ഈ കൊൽക്കത്തയിലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അരങ്ങേറുമ്പോഴും എന്തുകൊണ്ട് കേരളത്തിൽ ഇത്രയധികം മൗനം? നമുക്കറിയാം, കേരളത്തിലെ ഡോക്ടർമാർ ഒരു ദിവസം പ്രതിഷേധിച്ചിരുന്നു, ഡ്യൂട്ടി മുടക്കി, അത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റു രീതിയിലുള്ള പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായി കാണുന്നില്ല എന്നതാണ് ഈ പ്രേക്ഷകരുടെ വേവലാതി.
അനു, അതൊരു വസ്തുതയാണ്. സാധാരണ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ആരോഗ്യ പ്രവർത്തകരുള്ളൊരു സംസ്ഥാനം കേരളമാണ്. ഭാരതത്തിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ ആശുപത്രികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ എല്ലാം ഒരു മലയാളി നേഴ്സോ മലയാളി ഡോക്ടറോ ഉണ്ടാകും. ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് ആരോഗ്യ പ്രവർത്തനങ്ങൾക്കായി പോകുന്നത് കേരളത്തിൽ നിന്നുള്ള ഡോക്ടർമാരും നേഴ്സുമാരുമാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരു യുവ ഡോക്ടർ അതിദാരുണമായ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടിട്ടും ഏറ്റവും ചുരുങ്ങിയ തോതിലുള്ള പ്രതിഷേധം നടക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർ പ്രതിഷേധിക്കുന്നുണ്ട്. അവരുടെ പ്രതിഷേധം നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് വലിയ പ്രതിഷേധമായി തന്നെ ആശുപത്രികളിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിഷേധങ്ങൾ കണ്ടു. പക്ഷേ എന്തിനും ഏതിനും വലിയ തോതിൽ വാചാലരാകുന്ന കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരുടെ മൗനം അത് ഇപ്പോൾ മാത്രമല്ല, അതൊരു സെലക്റ്റീവ് രീതിയിലുള്ള പ്രതികരണം കേരളത്തിലെ പല സാംസ്കാരിക നായകരും രാഷ്ട്രീയക്കാരും നടത്തുന്നു എന്നത് ഒരാദ്യത്തെ സംഭവമല്ല. അതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ വിഷയത്തിലും അതിൻ്റെ ഒരു തനിയാവർത്തനം നടക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഇതേതെങ്കിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് നടന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ വലിയ പ്രതിഷേധം കേരളത്തിലെ സാംസ്കാരിക നായകരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാരും നടത്തിയേനെ. പക്ഷേ ഇവരെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് ഇത് ഇവർക്കെല്ലാം വേണ്ടപ്പെട്ട മമതാ ബാനർജിയുടെ സംസ്ഥാനത്ത് നടന്നുവെന്ന് മാത്രമല്ല, ഈ ക്രിമിനൽ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ മമത തന്നെ ശ്രമിച്ചുവെന്ന് ആ രാജ്യത്തെ പരമോന്നത കോടതി ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതിൻ്റെ തെളിവുകൾ ഓരോന്നായി പുറത്തു വരികയാണ്. മാത്രമല്ല, മമതയെ പോലെ ഒരു ഏക വനിതാ മുഖ്യമന്ത്രി നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ വനിതയായിരിക്കുന്ന ഏക വ്യക്തി എന്നത് മമതാ ബാനർജിയാണ്. അങ്ങനെയുള്ള മമത ആ ഈ പീഡനത്തെ ആ ഒരു ചെറിയ സംഭവമായി കാണാനും സാമാന്യവൽക്കരിക്കാനും ശ്രമിച്ചു എന്നതാണ് രാജ്യവ്യാപകമായി മമതാ ബാനർജിക്കെതിരെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധം. മുൻപ് നന്ദിഗ്രാമിലും സിംഗൂരിലും നടന്ന സംഭവത്തിന്റെ പേരിൽ അന്ന് പശ്ചിമ ബംഗാളിൽ അധികാരത്തിലിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ എങ്ങനെയാണോ പ്രതിഷേധം ഉയർന്നത്, അതിന് സമാനമായ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ മമതാ ബാനർജിക്കെതിരെ രാജ്യവ്യാപകമായി തന്നെ ഉയരുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഈ വിഷയത്തിൽ വളരെ കുറ്റകരമായ മൗനം സാംസ്കാരിക പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു, പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരുടെ ഭാഗത്ത് നിന്ന്. ഒരുപക്ഷെ ബി ജെ പി ഒഴികെയുള്ള മറ്റ് രണ്ട് പാർട്ടികളും ഈ വിഷയത്തിൽ വലിയ മൗനം കേരളത്തിൽ തുടരുകയാണ്. എന്തായാലും മറ്റ് സംസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ മാതൃകയാകുന്നുണ്ട്.
ഓക്കെ,
രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധം നടക്കുന്നു. പ്രത്യേകിച്ച് ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം വലിയ പ്രതിഷേധം ഇപ്പോഴും ഈ വിഷയത്തിൽ തുടരുകയാണ്. അനു.
ശരി ഗൗതം. ഏതായാലും ഈ മറ്റ് ഇടങ്ങളിലെ വിഷയങ്ങളിൽ ഇത്തരത്തിൽ മൗനം തുടരുമ്പോഴും നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളിലും ഇതേ മൗനം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, സർക്കാർ പോലും മൗനമാണ് ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ മൗനമായി ഇരിക്കുകയായിരുന്നു. ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഉത്തരം പറയാൻ നിർബന്ധിതരാവുന്നത് എന്ന സാഹചര്യമുണ്ട്.
അതെ അതിലൊരു ഏറ്റവും വിചിത്രമായി തോന്നിയ, സാധാരണക്കാരൻ്റെ കണ്ണിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും വിചിത്രമായി തോന്നിയത് പരാതി തരട്ടെ എന്നിട്ട് നടപടിയെടുക്കാം എന്നുള്ള ഒരു ഒഴുക്കൻ മട്ട്.
അതെ.